വിഷയത്തിലോട്ട് കടക്കാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ തന്നെ ബാക്ക്ഗ്രൗണ്ട് പിള്ളേരെ തുണിയാണ് കേട്ടോ. ഇന്ന് ഹർത്താൽ. എന്താണ് ഹർത്താൽ? എന്തിനാണ് ഹർത്താൽ? എന്തുകൊണ്ട് നമ്മൾ ഹർത്താൽ നടത്തുന്നു? അമ്മച്ചി അവിടെ സാധനം അരി സാമാനമൊക്കെ മേടിച്ചുകൊണ്ട് അവിടെ തിരുവനന്തപുരം ചാക്ക ചന്തയുടെ ഫ്രണ്ടിൽ അവരെന്റെ അടുത്ത് പറഞ്ഞിട്ടേ, മകളെ എടാ വണ്ടി വല്ലതും എടുത്തിട്ട് പാടാ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഗൾഫ് കിടക്കണം, ഞാൻ അങ്ങനെ പോയി ഗൾഫ് കിടക്കണം എന്നെ വിളിച്ച് പറഞ്ഞേക്കണം അവർ. ഇതൊന്നും അല്ല വിഷയം. ഞാൻ പിന്നെ അമ്മച്ചിയടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ നമുക്ക് വോട്ടിട്ടപ്പോഴത്തേക്ക് നിങ്ങൾ വോട്ടിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയില്ലേ, അവരെ വിളിച്ച് പറഞ്ഞാൽ മതി, അവരെ കൊണ്ടുവരുമെന്ന്. ആ അവർ വീട്ടിൽ പോയി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വിളിച്ചിട്ട് എടുക്കണമെന്ന് എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. ഭരണപക്ഷം പ്രതിപക്ഷം കൂടെ ചേർന്നാണ് ഹർത്താൽ നടത്തുന്നത്. അപ്പോൾ ഹർത്താൽ എന്ന് പറഞ്ഞാൽ അതിനൊരു ഡെഫിനിഷൻ വേണമല്ലോ, മനസ്സിലായില്ലേ? അപ്പം ഈ നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ ഹർത്താലിൻ്റെ ഡെഫിനിഷൻ എത്രയാണെന്ന്? അതായത് നമ്മുടെ ഹർത്താൽ എന്ന് പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിഞ്ഞൂടാ, എനിക്കും അറിഞ്ഞൂടാ. ഹർത്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം എല്ലാവരും കൂടെ ചേർന്ന് പണിമുടക്കുന്നു, കടയടപ്പിക്കുന്നു, പമ്പുകൾ അടച്ചിടുന്നു, ആൾക്കാർക്ക് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതാകുന്നു. അത് തന്നെ ഹർത്താൽ. കാര്യം നമുക്ക് അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. ഇന്നേ വരെ ഹർത്താലിനോട് ഡെഫിനേഷൻ ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല. ചില സമയങ്ങളിൽ ബന്ദ്, ചില സമയങ്ങളിൽ ഹർത്താൽ, ചില സമയങ്ങളിൽ വ്യാപാരി വ്യവസായി ബന്ദ് എന്നൊക്കെ പറയും. ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഞാൻ ഇതിൽ കാണുന്നില്ല. പിന്നെ അമ്മച്ചിയടുത്ത് പറയാനുള്ളത്, അമ്മച്ചി എന്നായി നിങ്ങൾ നടന്നെങ്കിലും വീട്ടിൽ ചെല്ലണം കേട്ടാ. അച്ഛൻ നിങ്ങളെ കാത്തിരിക്കുകയാണ് കമ്മിറ്റി ഓഫീസിൽ, വീട്ടിൽ. അതുകൊണ്ട് പെട്ടെന്ന് നടന്നെങ്കിലും വീട്ടിൽ ചെല്ലാൻ നോക്കുക. നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ കയറാനൊന്നും അവനൊന്നും പോണില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരും ഒന്ന് കാത്തിരിക്കാൻ വേണ്ടി. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കില്ല, വേറൊരു സാധനവും ഇല്ല. നമ്മൾ പറയേണ്ട കാര്യം ഇവിടെ അങ്ങ് പറയും, അത്രയേ ഉള്ളൂ. ബാക്കിലുള്ളതൊക്കെ അവിടെ കിടക്കും. അല്ല പിന്നെ അതാണ് ഹർത്താൽ, മനസ്സിലായ? ജനങ്ങളെ മുട്ടിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഹർത്താൽ എന്ന് പറയുന്നത്. അത് വേറൊരു ഞാൻ അതല്ല, അത്രയേ ഉള്ളൂ. ശുഭം ശുക്ലം. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അല്ല വേണ്ട സാർ, ഇതെന്ത് വീഡിയോ റെക്കോർഡാവില്ല, അതെന്താ വെച്ചാൽ.